ഈ നാട് ചുറ്റും ചൂളക്കാറ്റ് ഉള്ളിൻ വാതിൽ തള്ളിപ്പോന്നെ തെന്നി തെന്നി പാറിപ്പോകാനായി. ഈ പൂനിലാവും വെയിലും മഞ്ഞും മന്തിച്ചോപ്പും പൂവും കുന്നും കാണുവാനായി ഒന്നിച്ചോടാം വാ. ഓ നേരം പോവണ കണ്ട, ഓ കാലം പായണ കണ്ട, ഈ ഉള്ളം കയ്യിൽ.
ഞങ്ങൾ ഒന്നാം ക്ലാസ്സിലെ ഒന്നാം തരം പൂമൊട്ടുകൾ. ഇത് ഞങ്ങളുടെ സ്വന്തം ബാലസാഹിത്യ കൃതികൾ. ഞങ്ങളുടെ കുഞ്ഞു
രക്ഷിതാക്കളെ, പ്രിയ കുട്ടികളെ, ഇന്നത്തെ ക്ഷണിക്കപ്പെട്ട അതിഥികളെ, G M L P S Vadakkangara യിലെ ഒന്നാം ക്ലാസ്സിലെ കൊച്ചു കുരുന്നുകൾ, ഇവിടെ സക്കീർ മാഷ് എം എ ആ സ്കൂളിൽ നിന്ന്, തടത്തിലുകൊണ്ട് സ്കൂളിൽ നിന്ന് റിട്ടയറായ അധ്യാപകനാണ്, അറബിക് അധ്യാപകനാണ്. മാഷ് നിങ്ങളുടെ പുസ്തകങ്ങൾ പരിശോധിക്കുന്നതാണ്.
ഒരിടത്ത് ഒരു പൂന്തോട്ടമുണ്ടായിരുന്നു. പൂന്തോട്ടത്തിൽ നിറയെ
ഒരു കഥ പറയാം. ഞാൻ ഋതിക. എന്റെ കുഞ്ഞുടുപ്പിന്റെ കഥ. ഞാൻ കുറച്ചു സുന്ദരിയായി കുഞ്ഞുടുപ്പിട്ട് സ്കൂളിലെത്തി. സ്കൂളിൽ ചെന്ന് സ്കൂളിലെത്തി സ്കൂളിൽ ചെന്നപ്പോൾ എല്ലാവരും എന്നേക്കാൾ സുന്ദരികൾ. പലതരം വേഷങ്ങൾ, പലതരം വസ്ത്രങ്ങൾ, പൂക്കൾ തുന്നി ചേർത്തവ, നക്ഷത്രങ്ങൾ വരച്ചു ചേർത്തവ. കുഞ്ഞുടുപ്പ് മാത്രം പഴയത്. കുഞ്ഞുടുപ്പിന് സങ്കടമായി. എനിക്കും കരച്ചിൽ വന്നു. എനിക്ക് മാത്രം പുത്തനുടുപ്പില്ല. എന്റെ ഉടുപ്പിന് മാത്രം നിറങ്ങളും പൂക്കളുമില്ല. മഴവില്ല്, ഏഴു നിറത്തിൽ മഴവില്ല്, എന്തൊരു രസമാ മഴവില്ല്, നീണ്ടു വളഞ്ഞൊരു മഴവില്ല്, നീണ്ടു വളഞ്ഞൊരു മഴവില്ല്. ഹായ് ഋതികേ, എന്താ നിനക്കൊരു സങ്കടം?
ഇതാണ് മഴവില്ലോ. മഴവില്ലേ മഴവില്ലേ, എന്റെ കുഞ്ഞുടുപ്പിന് ഇത്തിരി നിറം നൽകാമോ?
എന്താ, തരാമല്ലോ.
ഇപ്പോൾ നിന്നെ കാണാൻ നല്ല ചന്തം. വാ, നമുക്ക് ആ പാർക്കിൽ പോയി കളിക്കാം. മരങ്ങളും മരങ്ങളും പക്ഷികളും എല്ലാം ഉണ്ട്. മതി വരുവോളം കളിച്ച് രസിച്ചോളൂ. കൂട്ടുകാരെ, ഞാൻ മന്ദാരം. എനിക്ക് വെള്ള നിറം. എനിക്ക് മണമില്ല. ഞാൻ രാത്രിയാണ് വിരിയുന്നത്. ഞാൻ ചെമ്പരത്തി. എനിക്ക് ചുവപ്പ് നിറം. ഞാനൊരു അഞ്ചിതൾ പൂവാണ്. ഞാനാണ് മുക്കുറ്റിപ്പൂ. ഞാൻ വളരെ ചെറുതാണ്. എനിക്കും അഞ്ചിതളാണ്. അത്തപ്പൂക്കളത്തിൽ ഞാൻ ഒന്നാമതാണ്. കുളമ്പി എന്നാണ് എന്റെ പേര്. നീല നിറമാണ് എനിക്ക്. കുലുകുലായി കാണപ്പെടും. ഞാൻ കളിക്കൊന്ന. എനിക്ക് മഞ്ഞ നിറം. വിഷുവിന് കണി വെക്കാൻ ഞാൻ വേണം. ചിന്നു പൂമ്പാറ്റേ, നീ തേൻ കുടിക്കാൻ വരുന്നില്ലേ? ഇതാ വരുന്നമ്മ.
ഞാൻ ഋതികക്കുട്ടിയുടെ ഉടുപ്പൊന്ന് കണ്ടോട്ടെ. നമുക്കും കുഞ്ഞുടുപ്പിൽ കയറിയാലോ? നല്ല രസമായിരിക്കും അല്ലേ?
പൂവുകൾ തീണ്ടും പൂമ്പാറ്റ, പൂമ്പൊടി പൂശും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ, പൂവിൽ മയങ്ങും പൂമ്പാറ്റ, എന്തു വെളിച്ചം പൂമ്പാറ്റേ, എന്തു തെളിച്ചം പൂമ്പാറ്റേ, മുങ്ങാം പൊങ്ങാം കുളിർനിഴലിൽ നീന്താം മറിയാം പൊന്നിഴലിൽ, ഒന്ന് തൊടട്ടെ നിൻ ചിറകിൽ, നിന്നു തരാമോ നീ അരികിൽ, ഒന്ന് തൊടട്ടെ നിൻ ചിറകിൽ, നിന്നു തരാമോ നീ അരികിൽ, മഴവില്ലാണോ നിന്നമ്മ, തരുമോ നീയൊരു കുഞ്ഞുമ്മ, മഴവില്ലാണോ നിന്നമ്മ, തരുമോ നീയൊരു കുഞ്ഞുമ്മ.
കൂട്ടുകാരൻ വന്നല്ലോ. നമുക്ക് ഇവിടൊക്കെ വൃത്തിയാക്കാം. ഹായ് മഴവില്ല്, ഞാൻ നൃത്തം ചെയ്യട്ടെ. എനിക്ക് വളരെ മനോഹരമായി നൃത്തം ചെയ്യാൻ കഴിയും. ഇവിടൊക്കെ വൃത്തിയാക്കാം. ഹായ് മഴവില്ല്, ഞാൻ നൃത്തം ചെയ്യട്ടെ. എനിക്ക് വളരെ മനോഹരമായി നൃത്തം ചെയ്യാൻ കഴിയും.
കൊതിയൂറും മാമ്പഴം നൽകും ഞാൻ. ഈ തണലിൽ ഇത്തിരി നേരം ഇരുന്നോളൂ. എന്റെ പഴമാണ് ഏറ്റവും വലുത്. അകത്തറുത്താൽ പുറത്തറിയും എന്നാണ് എന്നെ കുറിച്ച് പറയുന്നത്. നല്ല ഭക്ഷണം, നല്ല ആരോഗ്യം. ആരോഗ്യമുള്ള കുട്ടികൾ നാടിൻ സമ്പത്ത്. കളിച്ചു കളിച്ചു ക്ഷീണിച്ചു, വിശക്കുന്നു. അതാ പച്ചക്കറി തോട്ടം. ഈ സദ്യ ഉണ്ടാക്കാം.
ഡിങ്കഗടഗടഗ ഡിങ്കഗ ഡിണ്ടം ഡിങ്കഗടഗ ഡിങ്കഗ ഡിണ്ടം ജിഞ്ചില ചില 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 ജിഞ്ചം ജിഞ്ചില ചില ചില ജിഞ്ചിം ജിഞ്ചി പെപ്പര പെപ്പര പെപ്പ പെര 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 പെപ്പ. ഡിങ്കഗ ഡഗ ഡഗ ഡിങ്കഗ ഡിണ്ടം ഡിങ്കഗ ഡഗ ഡഗ ഡിങ്കഗ ഡിണ്ടം ജിഞ്ചില ചില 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 ജിഞ്ചം ജിഞ്ചില ചില ചില ജിഞ്ചിം ജിഞ്ചി പെപ്പര പെപ്പര പെപ്പ പെര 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 പെപ്പ.
ഇപ്പോൾ ഇവിടെ നടന്നത് ഒന്നാം ക്ലാസ്സുകാരുടെ പാഠഭാഗങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് കുട്ടികൾ ശബ്ദം നൽകി അഭിനയിക്കുന്ന കഥാവിഷ്കാരം. ക- കഥകളിലെ സംഭാഷണങ്ങൾ സഹ സഹപാഠികളുമായി ചേർന്ന് സദസ്സിനു മുമ്പാകെ അവതരിപ്പിക്കുക. പാഠഭാഗങ്ങളിലെ പാട്ടുകൾ സംഘമായി താള താളാത്മകമായി അവതരിപ്പിക്കുക എന്നീ പാഠ്യലക്ഷ്യങ്ങൾ ഈ പ്രവർത്തനത്തിലൂടെ സാധ്യമാണ്. Hi dear children, are you ready to your first
Yes. Yes, dear children. See a tie.
No, I can't see you, Mom.
Today, light, you are a special one. I will give you some foods.
Thank you.
Hello, my dear children. Wake up, wake up. It's getting dark.
Hi dear children, are you ready to your first fly?
Yes.
Yes, dear children. Are you happy?
Yes.
What? What happened to Rowley?
Mom, I can't, I can't see anything. I couldn't fly. Mom, I can fly. I can fly. I can see everything at daylight. I'm hungry.
Hey ho.
I am not a hawk. I am an owlet.
How can you see at daylight? You are a special one. I will give you some foods.
Thank you.
Are you tired?
Yes, I am tired.
Go to your home. I will give you hat and sunglasses. Wear it.
Okay, thank you.
Hey, Rowley!
Listen up now, listen to us. We are the bird ones. Listen up now, listen to us. We are the cuckoos. Listen up now, listen to us. We are the bird ones. Listen up now, listen to us. We are the cuckoos. We fly so high, we fly together, together. We are a birdie gang, like birds of a
സുന്ദരം ഗണിതം എത്ര സുന്ദരം, ഒന്നിനോടൊന്നു ചേർന്നാൽ രണ്ടായി മാറും ഈ ഗണിതം. എത്ര സുന്ദരം ഗണിതം, എത്ര സുന്ദരം. ഗണിതമെന്നു കേൾക്കുമ്പോൾ മധുരമെന്നു തോന്നണം, മധുരമായ.
മേശകളിലും കസേരകളിലും കാലുകളിടും ഞാനാണ്. ഞാൻ ഞാനൊരു വർഗസംഖ്യയാണ്. ഒരേ രണ്ട് സംഖ്യകളുടെ സങ്കലനവും അതേ രണ്ട് സംഖ്യകളുടെ ഗുണനവും ഞാനാണ്. ചതുരത്തിന്റെ വശത്തിന്റെ അവർക്ക് അഞ്ച് ആൺകുട്ടികളുണ്ടായിരുന്നു. ഓരോ
കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? ഞാൻ ഇന്നൊരു ഗണിത കഥയാണ് പറയാൻ പോകുന്നത്. ഈ കഥയിൽ ഗുണനം, ഹരണം, സമം, കൂട്ടൽ, കുറയ്ക്കൽ എന്നിവരാണ് കഥാപാത്രങ്ങൾ. ശ്രദ്ധിച്ചു കേൾക്കണേ. ഗുണേന്ദ്രനും ഹരീന്ദ്രനും കൂട്ടുകാർ.
പ്രിയമുള്ള കുട്ടികളെ, വിദ്യാർത്ഥികളെ, നിങ്ങളുടെ ഈ പരിപാടി യഥാർത്ഥത്തിൽ നമ്മുടെ ഈ അങ്ങാടിയിലുള്ള നിങ്ങളെ കാണാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും കണ്ണു തുറപ്പിച്ചിരിക്കുകയാണ്, അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. ഒരുപാട് വിജ്ഞാനങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് മാത്രമല്ല ഈ നാട്ടുകാർക്ക് നൽകി. കണക്കും അതുപോലെ തന്നെ ഭൂമിശാസ്ത്രവും ഭൗതിക പ്രപഞ്ചവും തുടങ്ങിയിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ.
كيف حالكم؟
صباح النور، نحن بخير الحمد لله.
اليوم نتحدث عن موضوع مهم في حياتنا اليومية، هل تعرفون عنها؟
هل الإعلان الاجتماعي؟
نعم، هل تعرفون عنها؟ أستخدم واتساب. لماذا تستخدمي واتساب؟ أستخدم واتساب لإرسال الرسالة والدردشة. ثم من؟ أستخدم يوتيوب. لماذا تستخدمي يوتيوب؟ أستخدم يوتيوب لمشاهدة الفيديو والاستماع. ثم من؟ لماذا تستخدمي انستغرام؟ أستخدم انستغرام للصداقة ولمشاهدة الصور.
أيها المستمعون الكرام، هذا جوال تستخدم.
كل هذه الوسائل بمساعدته. نصحتي جوال، لا تضيعوا وقتكم معي، عندي خير وكذا الشر. أساعدكم على الدراسة والبحث. خذني بإذن الوالدين فقط.
أيها الطلاب، استخدموا هذه المدرسة. المدرسة ليست مجرد مكان نتعلم فيه القراءة والكتاب، بل هي ميدان. ഗണിത കൂട്ടുകാരായ ത്രികോണം, വൃത്തം, സമചതുരം, ദീർഘചതുരം എന്നിവ തമ്മിലുള്ള ഇണക്കും പിണക്കവുമാണ് സൗന്ദര്യ പിണക്കം എന്ന കൊച്ചു നാടകത്തിൽ ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നു.
ഞാൻ ത്രികോണം. ഞാൻ വൃത്തം. തലയില്ല തലയില്ലാത്തവനെ നിനക്കെന്താ ഇത്ര ഗമ?
നീ എന്താ എനിക്ക് തലയില്ലെന്താ, ഒന്നാമതൊരു കേന്ദ്രമുണ്ടല്ലോ.
ഓ
നിന്നെ പോലെ ഒരു ഭാഗത്തേക്ക് തലചരിക്കുന്ന സ്വഭാവമൊന്നും ഞങ്ങൾക്കില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കും പറയാനുണ്ട്, പ്രകൃതിയുള്ള ചന്ദ്രൻ, സൂര്യൻ, കൃഷ്ണമണി, അങ്ങനെ എന്തല്ല. ബഹളം കേട്ട് ചതുരവും സമചതുരം രംഗത്തേക്ക്. എന്താണ് ഇവിടെ കശപിശ? മതി നമ്മളെല്ലാവരും എപ്പോഴും ഒന്നിച്ചു നിൽക്കണം.
നിങ്ങൾ രണ്ടുപേരും വേഗം കൈകൊടുത്ത് പിണക്കം മാറ്റ്.
വൃത്തത്തിന്റെയും വൃത്തത്തിന്റെയും ത്രികോണ
എട്ട് ഗ്രഹങ്ങളാണ് ഉള്ളത്. അവയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ.
ഇവിടെ ഏറ്റവും അടുത്തുള്ള ഗ്രഹമാണ് ബുധൻ. ഏറ്റവും ചെറിയ ഗ്രഹമാണ് ബുധൻ. സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നതോടൊപ്പം സൂര്യനെ വലം വെക്കുകയും ചെയ്യുന്നു. സൂര്യനോട് ഏറ്റവും അടുത്തുള്ള സൗരയൂഥത്തിലെ രണ്ടാമത്തെ ഗ്രഹമാണ് ശുക്രൻ. വലുപ്പത്തിന്റെ കാര്യത്തിൽ ആറാം സ്ഥാനമാണ് എനിക്കുള്ളത്. ഞാൻ പ്രഭാത നക്ഷത്രം എന്നും സായാഹ്ന നക്ഷത്രം എന്നും പേരിൽ അറിയപ്പെടും.
സൂര്യന് ചുറ്റും എട്ട് ഗ്രഹങ്ങൾ. സൂര്യനിൽ നിന്ന് മൂന്നാമതായി സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ഭൂമി. ലാറ്റിൻ ഭാഷയിൽ ടെറ എന്നാണ് ഭൂമി.
ഗ്രഹങ്ങളുമുണ്ട്. പൊടിപടലമുള്ളതും ജീവനില്ലാത്തതുമാണ് ചൊവ്വ. ചുവന്ന ഗ്രഹം നമ്മുടെ സൗരയൂഥത്തിലുള്ള ഒരു തണുത്ത മരുഭൂമിയാണ്. ഈജിപ്തുകാർ പണ്ട് ചൊവ്വയെ
സൂര്യനിൽ നിന്ന് അഞ്ചാമതും സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. സൗരപിണ്ഡത്തിന്റെ ആയിരത്തിലൊന്നിനേക്കാൾ അല്പം മാത്രം കുറവ് പിണ്ഡമുള്ള വാതക ആഗോളമാണ് വ്യാഴം. സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും മൊത്തം പിണ്ഡത്തിന്റെ രണ്ടിരട്ടി വരും ഇത്. സ്ഫിയർ എഴുപത്തഞ്ച് ശതമാനവും ഓക്സിജൻ ഇരുപത്തിനാല് ശതമാനവും ഹീലിയം ആണ്.
ഞായറാണ് ശനി. സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹമാണ് ശനി. സൂര്യനിൽ നിന്ന് ആറാമതാണ് ശനി. ഏറ്റവും കൂടുതൽ ഗ്രഹങ്ങളാണ് എനിക്കുള്ളത്. ഏറ്റവും കൂടുതൽ വലയങ്ങളുള്ള ഗ്രഹവും ശനിയാണ്. ഒമ്പത് പൂർണ്ണ വലയങ്ങളും മൂന്ന് അർദ്ധ വലയങ്ങളുമാണ് എനിക്കുള്ളത്.
ഞാൻ യുറാനസ്. വലിപ്പമുണ്ട്. സൗരയൂഥത്തിലെ ഏറ്റവും തണുപ്പേറിയ ഗ്രഹമാണ് യുറാനസ്. മൈനസ് ഇരുന്നൂറ്റി നാല്.
പരിപാടികൾ വളരെ പഠനാർഹവും വളരെ ആവേശകരവും ആയിരുന്നു. ഇത്രയും പരിപാടികൾ നിങ്ങൾ ഈ ഒരു മണിക്കൂർ നേരം അവതരിപ്പിച്ച നിങ്ങൾക്കെല്ലാവർക്കും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉള്ള യാത്ര സുഖകരമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾ നന്ദി.
ഒരു കടയിലെ
ആമയും പറവയും താമസിച്ചിരുന്നത്. ഒരു ദിവസം പറവ പറഞ്ഞു, നീ എന്താ ഇങ്ങനെ പതുക്കെ നടക്കുന്നത്? എന്നെ കണ്ടു പഠിക്ക്, ഞാൻ എത്ര പെട്ടെന്നാണ് പറന്നു പോകുന്നത്. ഇതുകേട്ട് ആമയ്ക്ക് സങ്കടമായി.
ഇവ നല്ല കുട്ടിയായല്ലോ.
സ്വന്തം എഴുതിയതാണ്.
അതെ, ഒന്ന് കാണട്ടെ.
ഒരു ദിവസം കോഴി നടന്നു പോവുകയായിരുന്നു. അപ്പോൾ കോഴി ഒരു ശബ്ദം കേട്ടു. കോഴി അവിടെ പോയി നോക്കിയപ്പോൾ ഒരു കുറുക്കനെ കണ്ടു. കോഴി വേഗം വേഗം
തവളച്ചൻ ഉണ്ടായിരുന്നു. ഒരു ദിവസം തവളച്ചൻ നടക്കാൻ വയ്യാതെ വിഷമത്തിലായി. തവളച്ചൻ കുളത്തിൽ പോകാൻ കഴിയാതെ മരച്ചുവട്ടിൽ വിഷമിച്ചിരുന്നു. അപ്പോഴാണ് അതുവഴി പശുക്കുട്ടൻ പുല്ല് തിന്നാൻ വന്നത്. പശുക്കുട്ടൻ
എപ്പോഴും നാട്ടുകാരിൽ നിന്ന് പലയും പലതും മോഷ്ടിക്കുമായിരുന്നു. ഒരിക്കൽ അവൻ ഒരു ഫോട്ടോ എടുക്കുന്ന.
സ്ഥലത്തേക്ക് മോഷ്ടിക്കാൻ കയറി. ആ സമയത്ത് പൂച്ച പോലീസ് ജോറോയെ തിരഞ്ഞു നടക്കുകയായിരുന്നു. ജോറോ ചാഞ്ഞു ചാഞ്ഞും.